Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ആ പുറവശം അല്ലെങ്കിൽ ആ അടുക്കളയുടെ പുറവശമാണ് ഈ കാണുന്നത്. അടുക്കളയുടെ വർക്ക് ഏരിയയാണ് ഈ കാണുന്നത്. വർക്ക് ഏരിയയിൽ 3 ഗ്രില്ലും ഒരു സേഫ്റ്റി ഡോറുമാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്ന അരയിഞ്ചിൻ്റെ നെറ്റാണ്. ഈ അരയിഞ്ചിൻ്റെ നെറ്റ് ഈ ഗ്രില്ലിലും ആ സേഫ്റ്റി ഡോറിലും വെച്ച് ടാക്ക അടിച്ച് വെച്ച് പിടിപ്പിക്കണം. ഈ ടാക്ക അടിച്ച് വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രദേശത്ത് മുഴുവൻ പാമ്പിൻ്റെ അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് ഈ വർക്ക് ഏരിയയിലൊക്കെ കയറുന്നതിന് അവർക്ക് ഭയമാണ്, പേടിയായതിന് അവർ പറഞ്ഞ് ഇത് ഒന്ന് അടയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അര ഇഞ്ചിൻ്റെ നെറ്റ് മേടിച്ച് ആ ഭിത്തിക്ക് ചേർത്ത് വെച്ചാണ് ഞങ്ങൾ ഈ അര ഇഞ്ചിൻ്റെ നെറ്റ് മേടിച്ച് ഞങ്ങൾ ടാക്ക് അടിക്കുന്നത്. അങ്ങനെ 3 ഗ്രില്ലുണ്ട്. അതിനകത്തെ ഒരു ഗ്രില്ലിൻ്റെ നെറ്റിൻ്റെ പണി വർക്കുകളെല്ലാം തീർന്നു. ഇപ്പം രണ്ടാമത്തേൻ്റെ പകുതിയോളം തീരാറായി. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത് നമ്മൾ ആ സേഫ്റ്റി ഡോറിൻ്റെ നെറ്റാണ് പഠിക്കാൻ പോകുന്നത്. ആ സേഫ്റ്റി ഡോറിന് ഏകദേശം 3.5 അടി വീതിയോളമുണ്ട്. ആ നെറ്റിന് 4 അടി വീതിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത് വെച്ചെടുക്കാൻ നെറ്റ് ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് അത് പിന്നീട് ഞങ്ങളത് കട്ട് ചെയ്ത് കളയും. ഇപ്പം സേഫ്റ്റി ഡോറിൻ്റെ നെറ്റിൻ്റെ വെൽഡിങ്ങാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 8-ൻ്റെ കമ്പി കൊണ്ടുവന്ന് ഞങ്ങളാണെങ്കിൽ ആ നെറ്റിൻ്റെയും ആ ഗ്രില്ലിൻ്റെ ഇടയ്ക്കിട്ട് ഞങ്ങൾ തിക്കി നല്ല രീതിയിൽ വലിച്ചങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ വലിച്ച് വെച്ച് വെൽഡ് ചെയ്യുമ്പോൾ നല്ലതായിട്ട് വലിഞ്ഞ് നിൽക്കും. അതിന് ഒടിവോ വളവോ ചതവോ ഒന്നുമില്ലാതെ ആ കറക്റ്റ് ലെവലായിട്ട് വലിഞ്ഞ് നിൽക്കാനും വേണ്ടിയാണ് ഈ കമ്പിയിട്ട് തിക്കി ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ഇപ്പം ഈ ചെയ്ത നെറ്റെല്ലാം കറുത്ത പെയിൻറ്റ് മുഴുവൻ അടിച്ച് ഞങ്ങളത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.